ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? നമ്മളിന്നൊരു കുട്ടി വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വൈകിട്ടെന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ലുലുവിൽ പോയി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് നമ്മൾ ലുലുവിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സ് ഉണ്ട്, ഒരാളുടെ കുട്ടിയുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ക്രിസ്മസിൻ്റെ ഓരോ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അവനതിലൊക്കെ ഒന്ന് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ചില ഐറ്റം ഒന്നും വർക്ക് ചെയ്യാഞ്ഞിട്ട് അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് അവന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യിച്ച് കാണിച്ചു. അതൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവിടുന്ന് നമ്മൾ നേരെ ഒരു കെറ്റിൽ വാങ്ങണമായിരുന്നു. അപ്പോൾ കെറ്റിൽ വാങ്ങാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ ചെക്കൻ കിടന്നിട്ട് ഹായ് ദുബായ് എത്തി ദുബായ് എത്തി എന്ന് പറഞ്ഞിട്ട് അവൻ്റെ വിചാരം ഇത് ദുബായ് ആണെന്നാണ്. അവൻ്റെ ദുബായ് ഇതായിരിക്കാം. അവനിടയ്ക്കിടയ്ക്ക് അമ്മ ദുബായിൽ പോകണമെന്നും പറഞ്ഞ് ബഹളം വെക്കുമ്പോഴത്തേക്ക് അമ്മ ഇവിടെ കൊണ്ടുവന്ന് പറ്റിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ കണ്ട് അതിലൊന്ന് തൊട്ട് തലോടി പോയില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ ഐറ്റം കണ്ടപ്പോഴത്തേക്കാണ് പറയുന്നത് ഇത് ഓൺലൈനിൽ എന്തോ ഓഫർ കണ്ട് മുന്നൂറ് രൂപയ്ക്ക് ഈ സാധനം കിട്ടുമെന്ന് കരുതിയിട്ട് പുള്ളിക്കാരുടെ കയ്യിൽ നിന്ന് മുന്നൂറ് രൂപ പോയ കഥയാണ് ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കും സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് സാധനം വരാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതോടുകൂടി ഞാൻ ആ പരിപാടി നിർത്തി. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ട് ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യത്തുള്ളൂ, അല്ലാതെ പരസ്യത്തിൽ കാണുന്നതിനകത്തൊന്നും ഓർഡർ ചെയ്യത്തില്ല. അവിടുന്ന് നമ്മളത് ആ കെറ്റിലിൻ്റെ ഭാഗത്തേക്ക് എത്തി. കെറ്റിൽ രണ്ട് മൂന്ന് കമ്പനികളൊക്കെ കാണിച്ചു. സിക്സ് ഡബിൾ നയൻ ആയിരുന്നു കേട്ടോ കെറ്റിലിൻ്റെ റേറ്റ്. അങ്ങനെ അത് കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ നമ്മൾ പ്രസ്റ്റീജിൻ്റെ ഒരു കെറ്റിൽ വാങ്ങി കേട്ടോ. അവരുടെ ഷോപ്പിലേക്കാണ്. അവിടെ രണ്ട് ലേഡീസ് ഉണ്ട്, അവർക്ക് ചായ ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കെറ്റിൽ വാങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്താ പെറ്റ്സിനൊക്കെ ഫുഡ് ഇട്ട് കൊടുക്കുന്ന സാധനം കണ്ട് ഇതിൻ്റെ റേറ്റ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിയൊന്നുമില്ല, വെറുതെ നോക്കി. അവിടുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് താഴത്തുനിന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് വാങ്ങി മേളിൽ പോകാമെന്ന് വെച്ചു. ഇവിടുന്ന് കപ്പ ബിരിയാണി, ബി ബി ക്യൂ, പിന്നെ എന്താണ് പാസ്ത, പിന്നെ കുറച്ച് ചിക്കൻ ബിരിയാണിയൊക്കെ വാങ്ങി കേട്ടോ. എല്ലാം കുറേശ്ശെ കുറേശ്ശെ വാങ്ങി. അപ്പോഴാണ് ആലോചിച്ചത് അയ്യോ വെള്ളം എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മൾ വെള്ളവും സ്പ്രൈറ്റും പിന്നെ അവനെന്തോ ചെറിയ ജ്യൂസ് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടുത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ എന്ത് ചെയ്ത് ബില്ല് ചെയ്യാമെന്നും പറഞ്ഞിട്ട് പോയി. അപ്പോഴാണ് കാണുന്നത് നമ്മുടെ ഈ ഹൈപ്പർ മാർക്കറ്റിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ഒന്ന് രണ്ട് കൗണ്ടറില്ലേ, ആ കൗണ്ടറിൽ പത്ത് ഐറ്റത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ അവിടെ പെട്ടെന്ന് ബില്ലടിച്ച് കിട്ടും കേട്ടോ, എക്സ്പ്രസ് കൗണ്ടർ. അവിടുന്ന് നമ്മൾ ബില്ല് അടിച്ചു. അതിൻ്റെ ബില്ല് കൊണ്ട് പുറത്ത് കൊണ്ട് കാണിക്കുമ്പോഴത്തേക്ക് അവിടുന്ന് സ്പൂണ് കിട്ടും. ആ സ്പൂണ് വാങ്ങി നേരെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഭയങ്കര ആൾക്കൂട്ടം. ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്താണ് ഹലോ മമ്മി എന്നുള്ള ഫിലിമിൻ്റെ പ്രമോഷനാണ് കേട്ടോ. പ്രമോഷന് വേണ്ടിയിട്ട് കുറച്ച് ആർട്ടിസ്റ്റുകളും പിന്നെ അതിൻ്റെ ഒരു ആറ് പ്രൊഡ്യൂസേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ കണ്ടു. അവരെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും തന്നെ കയ്യിലുള്ള ഫുഡൊക്കെ തണുത്ത് പണ്ടാരടങ്ങിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഫുഡ് കുറച്ച് താമസിച്ച് കഴിച്ചാലും ഇവരെയൊക്കെ കാണാൻ കിട്ടുന്ന ചാൻസ് വല്ലപ്പോഴും അല്ലേ എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ അവരെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്ന് കേട്ടോ. കുറേ സമയം കണ്ടുകൊണ്ടല്ല വായി നോക്കി നിന്നു. ആ ഇത് ബോഡി മസിൽ കാണിക്കുന്നതൊന്നുമല്ല കേട്ടോ. ആ ടീഷർട്ടിൻ്റെ ബാക്കിൽ എന്തോ എഴുതിയിട്ടുണ്ട്, അത് കാണിക്കുകയാണ്. അതെനിക്ക് മനസ്സിലായില്ല എന്താണെന്നുള്ളത്, എനിക്ക് വായിക്കാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് പോയി. ഇതാണ് അവൻ്റെ ശരിക്കും ഉള്ള എന്താണ് ദുബായ്. ആ ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്താ ഈ സംഭവം ഇല്ലേ, ഇത് കാണുമ്പോഴത്തേക്ക് എനിക്കൊരു ഓർമ്മ വരും കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ ലുലുവിൽ വന്നപ്പോഴത്തേക്കും ഒരു കുട്ടി ഒരു കാർഡും വെച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നീ ഒരു സാധനം ക്യാച്ച് ചെയ്തെടുക്കുന്നതിന് ഒരു തവണ ചെയ്യുന്നതിന് നൂറ് രൂപ പോകും. ഞാൻ ആ കുട്ടിയിരിക്കെ പറഞ്ഞ് ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയിട്ട് നാനൂറ് രൂപ അതിൻ്റെ കാർഡിൽ നിന്ന് ഞാൻ കളഞ്ഞു. സാധനം ഒട്ട് കിട്ടിയതുമില്ല. പിന്നെ അതിൻ്റെ അമ്മ എന്നെയൊന്നും പറഞ്ഞില്ല, കൊച്ചിനെ വിളിച്ചുകൊണ്ട് തള്ളയങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അതാ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഈ സംഭവം ഇല്ല, ഇത് കാണുമ്പോൾ എനിക്ക് ഇതിനകത്ത് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ തല കറങ്ങുമെന്നൊക്കെ പറയുന്നത് കൊണ്ട് എനിക്ക് കയറാനായിട്ട് ഭയങ്കര പേടിയാണ്. എല്ലാം കണ്ടുകൊണ്ട് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കയറാൻ ഭയങ്കര പേടിയാണ്. പിന്നെ ദാ ഇത് കുട്ടികൾ ഇതിനകത്ത് ഇങ്ങനെ കയറുന്ന കണ്ടപ്പോഴത്തേക്ക് അവനും കയറണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ചു. പക്ഷേ കൊച്ചിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പേടി, അതിൽ കയറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ തലയിടിക്കും എന്നൊക്കെയുള്ള പേടി കാരണം അവൻ ഇതിനകത്ത് കയറ്റിയൊന്നുമില്ല. നമ്മൾ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് ഹൈറ്റിൻ്റെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഹൈറ്റ് എത്രയോ ഹൈറ്റൊക്കെ വേണം എന്നാലേ കയറ്റാൻ പറ്റുള്ളൂ. പിന്നെ എന്താ ഇതൊക്കെ കണ്ടപ്പോൾ ആലോചിച്ച്, ഓ ഇപ്പോഴും കുഞ്ഞായിട്ട് തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, ഒരു ടെൻഷനും ഇല്ല ഒന്നുമില്ല, ഇങ്ങനെ കളിച്ച് നടന്നാൽ മതിയല്ലോ. ആ പിന്നെ അതാ ഇത് കാണുമ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴ മുല്ലക്കൽ ചെറപ്പാണ് ഓർമ്മ വരുന്നത് കേട്ടോ. കാരണം ചെറപ്പിന് എപ്പോൾ പോയാലും ഞാൻ ഫസ്റ്റ് ഇതിലായിരിക്കും കയറുന്നത്. കാരണം അവിടെ ഇതിൽ നമുക്ക് ലുലുവിനകത്ത് കുഞ്ഞു കുട്ടികളെ മാത്രമേ ഇതിൽ കയറ്റാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കിങ്ങനെ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോഴത്തേക്കും വലിയവർക്കും തൊട്ടിലാട്ടത്തിൽ കയറാമല്ലോ.
അപ്പോഴാണ് ഭയങ്കര സൗണ്ട് കേട്ട് നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ദാ ഈ സംഭവം കണ്ടത് കേട്ടോ. അപ്പോൾ കണ്ണനോട് ഞങ്ങൾ പറഞ്ഞു, കണ്ണാ നീ ജിമ്മിലൊക്കെ പോകുന്നതല്ലേ, നിൻ്റെ ഫുൾ ആരോഗ്യം എടുത്തൊന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് ഇതിനകത്ത് പൈസ ഇട്ടിട്ട് ഇങ്ങോട്ട് വല്ലതും കിട്ടുമോ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഒന്നും അറിയത്തില്ലെങ്കിൽ ഞങ്ങളത് അത് ട്രൈ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുരുപ്പിനെ കാണുന്നില്ല. ഈ കുരുപ്പിനെ തപ്പിയെടുത്ത് അതാ ഇതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോവാണേ.
ഫുഡ് കോർട്ടിൽ ചെന്നപ്പോൾ എൻ്റെ പൊന്നളിയ ഇരിക്കിയ സ്ഥലമില്ല, അമ്മാതിരി തിരക്ക്. എല്ലാ ടേബിളിലും ആൾക്കാർ നിറഞ്ഞിരിക്കുകയാണ്. അവിടുന്ന് നമ്മൾ അവിടെ ആദ്യം കയറുന്ന ആ ഭാഗത്തൊക്കെ നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ അതിൻ്റെ അകത്ത് ടേബിൾ വല്ല ഒഴിവുണ്ടോ എന്ന് നോക്കി. ടേബിൾ കിട്ടിയില്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് കസേരകളൊക്കെ നമുക്കവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ പൊക്കിക്കൊണ്ട് വന്നു കേട്ടോ ലാസ്റ്റ്. അങ്ങനെ നമ്മളൊരു ടേബിള് തപ്പിപ്പിടിച്ചെടുത്തു, അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഗ്ലാസും പ്ലേറ്റും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ ഫുഡ് ഞാനും എടുത്തു. പക്ഷേ എനിക്ക് ബിരിയാണി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം ഫുഡ് എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈയൊക്കെ കഴുകി കൈയൊക്കെ ഉണക്കാനിട്ടു കുറച്ച് സമയം. അപ്പോഴാണ് ആലോചിച്ചത് ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ ഒരാൾ ഭയങ്കര നിർബന്ധം കേട്ടോ. കുഞ്ഞല്ല കേട്ടോ, കുഞ്ഞിൻ്റെ അമ്മ ഭയങ്കര നിർബന്ധമാണ്. ഇതിനകത്ത് ലുലുവിൽ കയറി കഴിഞ്ഞാൽ ഐസ്ക്രീം കഴിക്കാതെ ആൾ വരുത്തതേ ഇല്ല, അതും ഇവിടുത്തെ ഐസ്ക്രീം. അപ്പോൾ അവിടെ ക്യൂ കൂടുതലായതുകൊണ്ട് ഞാൻ വെറുതെ അവിടെ അതിനടുത്ത് തന്നെ ഇങ്ങനെ ബാഗൊക്കെ കണ്ടപ്പോഴത്തേക്കും വാങ്ങാനല്ലെങ്കിൽ പോലും വെറുതെ ഇങ്ങനെ ബാഗ് നോക്കി നടക്കുന്നൊരു ഭ്രാന്ത് എനിക്കുണ്ട്, വീട്ടിൽ എത്ര എണ്ണം ഉണ്ടെങ്കിലും. അപ്പോഴത്തേക്ക് അവർ ഐസ്ക്രീം വന്നു. അവർ രണ്ടാളും മാത്രമേ വാങ്ങിയുള്ളൂ. ഈ ചോദ്യം ഐസ്ക്രീം തരാനൊന്നുമല്ല, ചുമ്മാ ചോദിക്കുന്നതാണ്, ഫോർമാലിറ്റി. അതൊക്കെ കഴിഞ്ഞു. അപ്പം ഇവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ പാർക്കിങ്ങിലേക്ക് പോയി. ഇനി നമ്മൾ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ, നേരെ വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ എന്താണ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അതൊട്ടും മറന്നു പോവരുത്. എന്നാലല്ലേ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വേറെ എന്താ പറയൽ, ആ അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും tata, have a nice day.